മുസാഖ ആ നിങ്ങൾ എന്താ ടൂറോണ കാര്യം പറഞ്ഞു ഞമ്മളെ ടൂർ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ് നിങ്ങളും ടൂർ പോവാ ഞമ്മള് പോകേണ്ട കാര്യമല്ല ഇപ്പൊ വെക്കേഷൻ ആവുമ്പോളേ ആ നമ്മളെ ഇപ്പൊ കോട്ടക്കുന്ന് പോകണമെങ്കിലേ കോട്ടക്കുന്ന വരികയാണെങ്കിൽ നമ്മളെ സ്റ്റോപ്പിന്നെ ആ അഞ്ച് കിലോമീറ്റർ ഉള്ളു കോട്ടക്കുന്ന കടാന്നില്ല ടൂറ് പോകുന്ന ആൾക്കാരാണ് കോട്ടക്കുന്ന ടൂറ് വരികയാണെങ്കിൽ കോട്ടക്ക് വഴിയാണ് പോകണമെങ്കിൽ പോണ വഴിക്കലാണ് വയ്ക്കാൻ പള്ളിപ്പടി കഴിഞ്ഞ് കഴിഞ്ഞുള്ള പൊന്മാണ് അടുത്ത സ്റ്റോപ്പാണ് ഞാൻ മലപ്പുറത്തിന്റെ കോട്ടക്കൊന്ന് കോട്ടക്കൊന്നും അഞ്ച് കിലോമീറ്റർ കോട്ടക്കൊന്നും കാണാ ചെടി വാങ്ങാ ഓഫറിൽ ചെടി വാങ്ങാ കോട്ടക്കൊന്ന് വേറൊരു യാത്ര അഞ്ച് കിലോമീറ്റർ ഒരു പത്തിന്റിന്റെ യാത്രയുള്ളൂ അല്ലേ ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോകുന്ന ആൾക്കാരുണ്ടോ പോന്നെയാണ് അതേപോലെ പാസ്പോർട്ട് ഓഫീസൊന്നും അതെ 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 അപ്പൊ കോട്ടക്കൊന്നും കാണാം നമ്മള് അടിപൊളി ചെടി വാങ്ങിയിട്ട് പോവാം വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം പറയുന്നില്ല എന്താ സംഭവം അത് ആ ആ ചാനൽ ഒന്ന് എന്താ അവസാനം അവസാനം വീഡിയോന്റെ ചെയ്യാന്നല്ലോ അതന്നെ സബ്സ്ക്രൈബ് ചെയ്യാം അപ്പൊ നമ്മളെല്ലാരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്യണം പ്രിയമുള്ളവരെ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി പൊന്മള കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒൻപത്